കായികമേളയിലെ ആദ്യ ദിനം തന്നെ ഇരട്ട സ്വർണം കരസ്ഥമാക്കിയിരിക്കുകയാണ് സേനാപതി മാർ ബേസിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി ലയ സുനിൽ. 600 മീറ്ററിലും ലോങ് ജമ്പിലുമാണ് ലയ ഒന്നാം സ്ഥാനം നേടിയത്. വരും ദിവസവും ലയയ്ക്ക് മറ്റു മത്സരങ്ങളുണ്ട്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
കായികമേളയിലെ ആദ്യ ഇനം തന്നെ, അല്ലെങ്കിൽ ആദ്യ ദിവസം തന്നെ രണ്ട് ഇനങ്ങളിൽ സ്വർണം നേടിയ ഒരു മിടുക്കിയാണ് എന്നോടൊപ്പമുള്ളത്, ലയാ സുനിൽ. ലയാ സുനിലാണ് രണ്ട് ഇനങ്ങളിൽ നിന്ന് വിജയിച്ചിരിക്കുന്നത്. ഏതൊക്കെ മത്സരങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്?
600 മീറ്റർ ഫസ്റ്റും ലോങ് ജമ്പ് ഫസ്റ്റും.
600 മീറ്ററിലും അതോടൊപ്പം തന്നെ ലോങ് ജമ്പ് ഫസ്റ്റിലും സ്വർണം നേടിയിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു പരിശീലനം, കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നല്ലതായിരുന്നു.
ഈ മുൻപ് കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയം നേടിയിരുന്നോ?
ആ, ലോങ് ജമ്പ് ഹഡിലിന് തേർഡായിരുന്നു, 600 മീറ്റർ സെക്കൻഡ്.
പരിശീലനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആരൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അച്ഛൻ, അമ്മ, എബിൻ സാർ, സ്കൂളിലെ സാർ.
സംസ്ഥാന തലത്തിൽ എന്തെങ്കിലും ഇതിൽ മത്സരിച്ച് വിജയം നേടിയിട്ടുണ്ടോ മുമ്പ്?
ആ, ഫുട്ബോൾ.
14 അത് ഫുട്ബോൾ ഇതിലെ
Football sub junior girls.
ഇനി ഏതൊക്കെ മത്സരങ്ങളാണ് ഇവിടെ നടക്കാനുള്ളത്?
ഇനി മറ്റേ ഹഡിൽസ്.
ഇനിയും അവരിനും കൂടെയാണ് മത്സരിക്കാനുള്ളത്. തീർച്ചയായിട്ടും അതിനും കൂടെ സ്വർണം നേടട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. നെടുങ്കണ്ടത്ത് ജോബിൻ കോശിക്കും അതോടൊപ്പം തന്നെ അനീഷിനൊപ്പം ജെറിൻ പടിഞ്ഞാറക്കര, idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.